അപ്പം എല്ലാവർക്കും welcome back to Reni's Beautiful World. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു ദിവസം എങ്ങനെ നന്നായി തുടങ്ങാം, എങ്ങനെ നമുക്ക് മോർ പ്രൊഡക്റ്റീവ് ഡേ ആക്കാം എന്നൊക്കെയുള്ള സംഭവം, നമുക്ക് എങ്ങനെ നമ്മുടെ മൈൻഡ് സെറ്റ് കൊണ്ട്, പവർഫുൾ മോർണിംഗ് ഹാബിറ്റ് കൊണ്ട് എങ്ങനെ നമുക്ക് അങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് ഡേ ഉണ്ടാക്കാം, എങ്ങനെ അതാക്കി തീർക്കാം, അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയുള്ള കുറച്ച് ചെറിയ ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ,
നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയായിരിക്കണം. First thing I do every day is practice gratitude, കൃതജ്ഞത. മൊബൈൽ എടുക്കുന്നതിന് മുമ്പ് few minutes to reflect about me myself. എനിക്ക് കിട്ടിയ നല്ല കാര്യങ്ങൾ, it might be a sunshine, അല്ലെങ്കിൽ ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റി, എന്തുമാവാം. ചെറിയ കാര്യങ്ങളാണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മ അതിനൊത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മുടെ ഡേ അങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടെ ആകുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ ഒരു പോസിറ്റീവ് സെറ്റ് മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ മാറും. അപ്പം അങ്ങനെയാണ് നമ്മളൊരു ദിവസം സ്റ്റാർട്ടിങ് ചെയ്യുക. ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെ ഹൈഡ്രേഷൻ, അത് വലിയൊരു ഭാഗമാണ് മോർണിംഗിൽ എണീക്കുമ്പോൾ തന്നെ. കാരണം നമ്മൾ രാത്രി ഫുള്ള് ഉറങ്ങി അത് കഴിഞ്ഞ് പതുക്കെ എഴുന്നേൽക്കുമ്പം ഒരുപക്ഷെ നമ്മൾ ഫുൾ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കും.
നെക്സ്റ്റ് അല്ലെങ്കിൽ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൈൻഡ്ഫുൾ മൂവ്മെൻറ്റ്സ് ആണ്. അതായത് വേറെ ഒന്നുമല്ല, movements is a medicine for mind.
അപ്പം അത് അപ്പം അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾ പ്രഭാതകർമ്മമൊക്കെ കഴിഞ്ഞതിന് ശേഷം, morning routine ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക.
It can be quick or slow, or it can be yoga flow or brisk walk, എന്തും ആവാം. ഇതെല്ലാം നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും.
ഞാൻ നോർമലി ഹോട്ട് വാട്ടറാണ് കുടിക്കാറ്.
ഈ മൂവ്മെൻറ്റ്സ് കൊണ്ട് നമ്മുടെ ബോഡി സ്ട്രെച്ച് ആവുന്നതുകൊണ്ട് എന്തുണ്ടാവും?
കോൾഡ് വാട്ടർ കുടിക്കുന്നവർക്ക് അതും കുടിക്കാം.
It's a kind of like it's it's a it's a kind of വ്യായാമമാണ്, ലഘു വ്യായാമം.
അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു ലെമൺ ഇതിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്.
അത് നമ്മളെ മെൻ്റൽ സ്ട്രെസ്സ്, നമ്മളെ പിരിമുറുക്കമെല്ലാം മാറ്റിത്തരും.
കാരണം കാരണം വൈറ്റമിൻ സി നമുക്ക് ഫുൾ ബോഡിക്ക് ഹൈഡ്രേഷൻ, നമ്മുടെ ഡൈജഷന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്.
അങ്ങനെ നമുക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് നമ്മുടെ മോർണിംഗിന് വേണ്ടി ഉണ്ടാക്കും. നമ്മുടെ ബോഡിയിലെ ബ്ലഡ് ഫ്ലോയും എല്ലാം നന്നായിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട് ആ മൂവ്മെൻറ്റ്സും ഒരു പോസിറ്റീവ് മൈൻഡും നമുക്കത് തരും. ഒത്തിരി വലിയ സ്ട്രെച്ചിങ് ഒന്നും ചെയ്യണമെന്നില്ല. നമുക്ക് ചെറിയ സോഫ്റ്റ് ബോഡി മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ബോഡി സ്ട്രെച്ച് നമ്മൾ യൂസ് ചെയ്താൽ മതി. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന എന്താ? ഒരു പോസിറ്റീവ് ഡേ ആണ് നമുക്ക് ഉണ്ടാവുന്നത്. അതൊരു റുട്ടീനാക്കി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത്രമാത്രമേ നമ്മൾ ചെയ്യേണ്ടൂ.
പോസിറ്റീവ് തോട്ട്സ് കൊണ്ടുവന്നാൽ മാത്രം പോരാ, നമ്മളതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ ജസ്റ്റ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും, ജസ്റ്റ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കണ്ണാടിയുടെ മിററിൻ്റെ മുന്നിൽ നിന്നിട്ട് ജസ്റ്റ് പറയാം, മനസ്സിൽ വിചാരിക്കുക, I am capable of doing that, എനിക്കത് ചെയ്യാൻ പറ്റും, I can do it.
നിങ്ങൾ എണ്ണിയോന്നറിയില്ല, ഞാൻ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ചാമത്തെ കാര്യം വേറെ ഒന്നുമല്ല, plan my day, intentional planning. അതായത് നമ്മുടെ ഡേയിലെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു ഡയറിയിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക.
അങ്ങനെ പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ സന്തോഷം അർഹിക്കുന്ന വ്യക്തിയാണ്.
ഇത് മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ലക്ഷ്യത്തിലേക്ക് മുന്നേറാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും.
I can attract positivity, I can attract happiness.
A clear plan tackles the day with confidence.
അങ്ങനെ അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ണാടി നോക്കി മിററിൽ നോക്കി പറയുക. എനിക്ക് ഇന്നത്തെ എൻ്റെ ദിവസം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും, എനിക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ഞാനൊരു പോസിറ്റീവ് പേഴ്സണാണ്. അങ്ങനെ അതിൽ നോക്കി പറയുക, മിററിൽ നോക്കിയിട്ട്.
അപ്പം ഈ മോർണിംഗ് റുട്ടീനുകളൊക്കെ നിങ്ങൾ ഓർക്കും ഇത് ഇത് സിമ്പിളാണ്, ബട്ട് ബട്ട് അത് ഹെൽപ്പ് ചെയ്യും നമ്മുടെ പോസിറ്റീവ് മൈൻഡ് സെറ്റിനും നമ്മുടെ ഒരു ഡേ ബ്രൈറ്റനപ്പ് ചെയ്യാനും. ഇതിൽ ഏതൊക്കെയാണ് നിങ്ങളുടെ ഹാബിറ്റ്സ് എന്നുള്ളതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഹാബിറ്റ്സ് ഏതാന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. കാര്യമൊക്കെ ശരി, നിങ്ങൾ ആരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തൂ, എന്നിട്ട് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ അത് താഴെ പറയാനും മറക്കല്ലേ. Thank you, bye.